നമസ്കാരം. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി MEDISEP പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക്. സർക്കാർ ഉത്തരവ് നമ്പർ നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഫിനാൻസ് തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്തരവ് വിൻഡോയിൽ കാണാവുന്നതാണ്. MEDISEP രണ്ടാം ഘട്ടത്തിലെ പ്രത്യേകതകളാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. ഇതുപോലുള്ള അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാം ഘട്ടത്തിൽ അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷം രൂപയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഒരുന്നൂറിൽ കൂടുതൽ ചികിത്സകളും രണ്ടാം ഘട്ട പാക്കേജിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, പാക്കേജ് റേറ്റ്സിൽ രണ്ടാം ഘട്ടത്തിൽ അൻപത് ശതമാനം വർധനവുണ്ടായിരിക്കും. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഇടിപ്പല്ല് മാറ്റിവെക്കൽ എന്നിവയെല്ലാം രണ്ടാം ഘട്ടത്തിൽ ക്ലെയിം ലഭിക്കുന്നതാണ്. ഇൻഷുർ ചെയ്യുന്ന കമ്പനി രണ്ട് വർഷത്തേക്ക് എമർജൻസി ട്രീറ്റ്മെൻറ്റിനായി കോർപ്പസ് ഫണ്ടായി നാൽപ്പത് കോടി രൂപ കരുതണമെന്ന് സർക്കാർ ഉത്തരവ് പറയുന്നു. റൂം റെന്റായി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു ദിവസത്തേക്ക് പരമാവധി അയ്യായിരം രൂപ വരെ അനുവദിക്കുന്നതാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ പേ വാർഡിലേക്ക് ഒരു ദിവസം പരമാവധി രണ്ടായിരം രൂപ ക്ലെയിം ചെയ്യാവുന്നതാണ്. മന്ത്ലി പ്രീമിയം അഞ്ഞൂറ് രൂപയിൽ നിന്നും എഴുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. ഇ എസ് ഐ ബെനിഫിറ്റ് ലഭ്യമല്ലാത്ത എല്ലാ വിഭാഗക്കാരെയും സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ MEDISEP രണ്ടാം ഘട്ട ഘട്ടത്തിൽ ഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. MEDISEP കാലാവധി മൂന്ന് വർഷം എന്നുള്ളത് രണ്ട് വർഷമായി കുറച്ചിട്ടുണ്ട്. റീഇംബേഴ്സ്മെൻറ്റ് ഒന്നാം ഘട്ടത്തിൽ മൂന്ന് എമർജൻസി സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് പത്ത് ഇവൻ്റ് കൂടി ഇപ്പോൾ കൂട്ടിച്ചേർത്തു. ആകെ പതിമൂന്ന് എമർജൻസി സാഹചര്യങ്ങളിൽ റീഇംബേഴ്സ്മെൻറ്റ് ലഭ്യമാകുന്നതാണ്. ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് മൂന്ന് ദിവസം മുമ്പ് വരെയുള്ളതും ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം അഞ്ച് ദിവസം വരെയുള്ള ചെലവുകളും MEDISEP പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ലെയിം ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ പ്രശ്നപരിഹാരങ്ങൾ ലഭ്യമാകണമെങ്കിൽ ജില്ലാ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പരാതി പരിഹാര സെല്ല് ക്രമീകരിച്ചിട്ടുണ്ട്. അവരെ സമീപിക്കാവുന്നതാണ്. കൂടാതെ സ്റ്റേറ്റ് തലത്തിലൊരു അപ്പലേറ്റ് അതോറിറ്റിയെയും സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി മുതൽ MEDISEP കാർഡിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യത്തക്ക രീതിയിലുള്ള ക്രമീകരണം ലഭ്യമാകുന്നതാണ്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരം MEDISEP രണ്ടാം ഘട്ട പദ്ധതിയിൽ അഡീഷണൽ ബെനിഫിറ്റ് പാക്കേജായി പത്ത് പ്രൊസീഡിങ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പത്ത് പ്രൊസീഡിങ്സും അതിൻ്റെ റേറ്റുമാണ് ഇപ്പോൾ വിൻഡോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പത്ത് ഇവൻറ്റ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ മൂന്ന് ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്തും കൂടി ആകുമ്പോൾ പതിമൂന്ന് കാര്യങ്ങളിൽ ഒരു എമർജൻസി വരികയാണെങ്കിൽ MEDISEP പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആശുപത്രികളുടെയും സേവനം ലഭ്യമാക്കാവുന്നതാണ്. ചികിത്സയ്ക്ക് ശേഷം അവിടുന്ന് കിട്ടുന്ന ബില്ലും അതോടൊപ്പം തന്നെ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോമും പൂരിപ്പിച്ച് MEDISEP പദ്ധതിയിൽ നിന്നും റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിം ചെയ്യാവുന്നതാണ്. Thank you.